മറ്റൊരു വാഹനത്തെ മറികടക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രക്കിന് പിന്നിലിടിച്ച് കാറിന് തീപിടിച്ചു. യാത്രക്കാരായ ഏഴ് പേർ പൊള്ളലേറ്റ് മരിച്ചു. രണ്ട് കുട്ടികളും മൂന്ന് സ്ത്രീകളുമടക്കം ഏഴ് പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. കാറിലുണ്ടായിരുന്ന ഗ്യാസ് കിറ്റ് പൊട്ടിത്തെറിച്ചതോടെയാണ് വൻ ദുരന്തമായത്. ഒപ്പം കാറിന്റെ ഡോർ ലോക്കായതും മരണകാരണമായി. രാജസ്ഥാനിലെ സിക്കാറിലാണ് ദുരന്തം. സലാറിൽ നിന്ന് മടങ്ങി വരുന്നതിനിടയിലാണ് ഉത്തർപ്രദേശ് മീററ്റ് സ്വദേശികളായ ഒരു കുടുംബത്തിലുള്ളവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ട്രക്കിനെ മറികടക്കാനുള്ള ശ്രമത്തിനിടയിൽ എതിർദിശയിൽ നിന്ന് മറ്റൊരു വാഹനം വന്നതോടെ കാറിന്റെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് ട്രക്കിലേക്ക് ഇടിച്ചു കയറി. ഇതോടെ കാറിലുണ്ടായിരുന്ന ഗ്യാസ് കിറ്റ് പൊട്ടിത്തെറിച്ച് തീ പടർന്നു. ട്രക്കിലുണ്ടായിരുന്ന പരുത്തിയിലും തീ പടർന്നു. സഹായത്തിനായി ആളുകളെത്തിയെങ്കിലും കാറിന്റെ ഡോർ ലോക്കായതും തീയുടെ ചൂട് കാരണം അടുത്തേക്ക് എത്താനാകാതെ പോയതും ഏഴുപേരുടെ മരണത്തിന് കാരണമായി. അമ്പത്തഞ്ചുകാരിയായ നീലം ഗോയൽ, ഇവരുടെ മകനും മുപ്പത്തഞ്ചുകാരനുമായ അശുതോഷ് ഗോയൽ, അൻപത്തെട്ടുകാരി മഞ്ജു ബിന്ദാൽ, ഇവരുടെ മകനും മുപ്പത്തേഴുകാരനുമായ ഹാർദിക് ബിന്ദാൽ, ഇയാളുടെ ഭാര്യ സ്വാതി ബിന്ദാൽ, ഇവരുടെ രണ്ട് പെൺമക്കൾ എന്നിവരാണ് വെന്തു മരിച്ചത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?